മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും നൃത്ത സംഗീതോത്സവവും ദശഭാവ ചാർത്തും 21 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി പറമ്പൂരില്ലത്ത് ത്രിവിക്രമൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് യജ്ഞം. ക്ഷേത്രം മേൽശാന്തി കിഴക്കേ പള്ളത്തിലേത്ത് നാരായണൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിക്കും. കരുനാഗപ്പള്ളി ചെറുവള്ളി ഇല്ലം ജയശങ്കരൻ നമ്പൂതിരി യജ്ഞാചാര്യ സ്ഥാനം വഹിക്കും. എ ബി മഹാദേവൻ, പഞ്ചമൻ തിരുവിഴ, അശോകൻ ചെങ്ങണ്ട എന്നിവർ യജ്ഞ പൗരാണികർ ആയിരിക്കും. 21-ന് രാവിലെ 6-ന് ഭദ്രദീപ പ്രതിഷ്ഠയും കുങ്കുമ കലശപൂജയും പ്രതിഷ്ഠയും നടക്കുന്നതോടെ നവാഹയജ്ഞത്തിന് തുടക്കമാകും. 26-ന് പാർവതി സ്വയംവരം, സ്വയംവര ഘോഷയാത്ര രാവിലെ 10:30-ക്ക് തേവരയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. 29-ന് 4-ന് അവബൃഥ സ്നാനവും വൈകുന്നേരം 6-ന് കുങ്കുമ കലശാഭിഷേകവും ദീപാരാധനയ്ക്കും ശേഷം പൂജവയ്പുമുണ്ടായിരിക്കും. 30-ന് ദുർഗാഷ്ടമി, ഒക്ടോബർ 1-ന് മഹാനവമി, 2-ന് വിജയദശമി ദിനത്തിൽ രാവിലെ 6-ന് പൂജയെടുപ്പും തുടർന്ന് സംഗീതാർച്ചനയും നടക്കും.
ഒക്ടോബർ 2-ാം തീയതി വിശ്വരൂപവുമാണ് അത് ദേവിക്ക് ചാർത്തുന്നത്. അത് ഈ നവാഹയജ്ഞത്തിന് നമ്മുടെ കുരട്ടിക്കാട് പാട്ടമ്പലത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണെന്ന് പറയാം. അത് വടക്കേ ഇന്ത്യയിലൊക്കെ കുറേ കൂടെ ഒക്കെ വിപുലമായിട്ട് നടത്തുന്നതാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത് അപൂർവമായിട്ട് മാത്രമേ ഈ ദശാവതാര ചാർത്ത് നടത്താറുള്ളൂ. അതുപോലെ എന്നും കലാപരിപാടികളുണ്ട്. അവസാന ദിവസം കഥകളിയുടെ അരങ്ങേറ്റമുണ്ട്. 22-ാം തീയതി പൂജയെടുപ്പിന് ശേഷം രാവിലെ ദേവീ സന്നിധിയിൽ എല്ലാ കലാകാരന്മാർക്കും ദേവിയുടെ മുന്നിൽ സംഗീതാർച്ചന, അവരുടെ കലാപരമായ കഴിവുകൾ അവതരിപ്പിക്കുന്നതിനുള്ള അവസരവും ഈ നവാഹയജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്.
അപൂർവമായി ഭഗവതി ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ദശഭാവചാർത്ത് മഹാനവരാത്രി നാളിൽ പാട്ടമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു എന്ന പ്രത്യേകതയും നവരാത്രി നാളിലുണ്ട്. സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 2 വരെയുള്ള നവരാത്രി നാളുകളിൽ വൈകിട്ട് 5:30 മുതൽ ഭക്തർക്ക് ഭാവചാർത്ത് ദർശനത്തിന് സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 2 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 5:30-ക്ക് ദേവീ ഭാവചാർത്ത് ദർശനവും തുടർന്ന് ഭാവചാർത്തോടുകൂടിയ വിശേഷാൽ ദീപാരാധനയും നടക്കും. 21 മുതൽ വൈകിട്ട് 7:30-ക്ക് ഭക്തിഗാനമേള, സംഗീത സദസ്സ്, കഥകളി, നൃത്തനൃത്യങ്ങൾ എന്നീ കലാപരിപാടികളും നടത്തപ്പെടും. വിജയദശമി ദിനത്തിൽ രാവിലെ 7 മുതൽ ക്ഷേത്രത്തിൽ ദേവീ സമക്ഷം നടക്കുന്ന സംഗീതാർച്ചനയിൽ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ president L P Sathyaprakash, secretary A Maheshwarakumar Surabhi, convener Raghunath S Vallur, committee അംഗങ്ങളായ അജേഷ് മാഞ്ഞുവിളയിൽ, അജീഷ് വാതല്ലൂർ വടക്കേതിൽ, വൈശാഖ് അരുൺ ഭവനം, ജയപ്രകാശ് ദേവീകൃപ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.